അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kerala State Service Pensioners യൂണിയന്റെ 33-ാം തൃശൂർ ജില്ലാ സമ്മേളന സ്വാഗത സംഘം സമാപന യോഗം ചേർന്നു. വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ചേർന്ന യോഗം മുനിസിപ്പൽ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
33-ാമത് ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരിയുടെ പരിമിതിക്കകത്ത് നിന്ന് നല്ല രീതിയിൽ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. വടക്കാഞ്ചേരി ഒരു നഗരസഭയാണെങ്കിൽ പോലും, നഗരസഭയാവാനുള്ള പ്രായമായിട്ടില്ലെങ്കിൽ പോലും നഗരസഭയായി. നഗരസഭയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രാദേശികമായിട്ടുള്ള പ്രയാസങ്ങളും കഷ്ടപ്പാടുകളൊക്കെ തന്നെ ഇല്ലാതാക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്തുകയാണ്. 2015-ലാണ് നഗരസഭയായിട്ട് പ്രഖ്യാപിച്ചത്. അത് മുണ്ടത്തിക്കോട്, വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്തുകളെ യോജിപ്പിച്ചുകൊണ്ടാണ് നഗരസഭയാക്കിയത്. അർബൻ ഏരിയ എന്ന രീതിയിൽ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 9 വർഷമായി. അവ പൊതുവായിട്ടുള്ള ഒരു ഓപ്പൺ പൊതുസമ്മേളനങ്ങളൊക്കെ തന്നെ നടത്താൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു ഓപ്പൺ സ്ഥലം ഇപ്പം ഇല്ല. എംഎൽഎയുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയിട്ടുള്ള കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുന്നതിന് വേണ്ടി എംഎൽഎ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, 2 കോടി രൂപ. അതിൻ്റെ സ്ഥലത്തിന്റെ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. എന്നിരുന്നാലും സ്ഥലം കൃഷിഭവന്റെ സ്ഥലം കൂടി എടുത്ത്, നഗരസഭയുടെ സ്ഥലമാണ്, അതുകൂടി എടുത്ത് നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവായി ഘട്ടം ഘട്ടമായി ഒരു 10-90 ശതമാനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഓപ്പൺ ഓഡിറ്റോറിയം പൊതുവായിട്ട് വടക്കാഞ്ചേരിക്ക് അനിവാര്യമാണ്. അപ്പൊ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം. പുറമ്പോക്ക് സ്ഥലങ്ങളൊക്കെ തന്നെ ടൗണുമായിട്ട് കേന്ദ്രീകരിച്ചല്ല, ഉൾപ്രദേശങ്ങളിലാണ്. അപ്പൊ എവിടെ വേണം എന്നതിനെ സംബന്ധിച്ച് ഫണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് തരാൻ എംഎൽഎ, എംപി ഒക്കെ തന്നെ തയ്യാറാണ്. അതിനനുയോജ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തി അതിനാവശ്യമായിട്ടുള്ള നടപടികളിലേക്ക് ഇപ്പോൾ പോവുകയാണ്.
യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വി.കെ. ഗോപാലൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹനൻ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ജോസ് കോട്ടപ്പറമ്പിൽ ജില്ലാ സമ്മേളനത്തിന്റെ ചിലവും അവതരിപ്പിച്ചു. ഡോക്ടർ ജോൺ ജോഫി സോവനിയർ പരിചയപ്പെടുത്തി. Editorial board chairman O R Somasekharan master സംസ്ഥാന കമ്മിറ്റി അംഗം ഹാരിഫാബി ടീച്ചർക്ക് സോവനിയർ നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ joint secretary K S George, DCC secretary K Ajith Kumar, സ്മരണിക committee chairman Sasidharan Kodakkadath, block secretary P K Sajeevan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.